നമസ്കാരം, Krishnayurvedaയുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പാവൽ കൃഷിയാണ്. നമ്മളൊരു 10-20 മൂടടുപ്പിച്ച് നട്ടിട്ടുള്ളൂ. പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മാസമായ സ്റ്റേജാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കും. പന്തലിൽ വള്ളി കയറി തുടങ്ങും. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഇത് വെള്ളായണിയുടെ തന്നെ പ്രീതി എന്ന ഒരിനം പാവലാണ്. കണ്ടാലറിയാം, നല്ല നല്ല കരുത്തോടു കൂടി കയറി നിൽക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ നടീൽ രീതി എന്ന് പറയുന്നത്, ഇതിൻ്റെ എല്ലാം ചുവട്ടിൽ നമ്മൾ ചീര പാകി കൊടുത്തിട്ടുണ്ട്. ഇത് പന്തലിൽ കയറുന്ന സമയത്തേക്ക് നമുക്ക് ചീര പിഴാൻ കിട്ടും. നമ്മൾ ഇതിൻ്റെ നടീൽ രീതി എന്ന് പറയുന്നത് നല്ലവണ്ണം തടമറിഞ്ഞ് ഒരാഴ്ച മുമ്പേ തടമറിഞ്ഞിട്ടിട്ട് മണ്ണിളക്കിയിട്ടിട്ട് നമ്മൾ അതിലേക്ക് ചാണകപ്പൊടിയും അല്ല അതിലേക്ക് കുമ്മായം ഇട്ട് കൊടുത്തു. കുമ്മായം ഇട്ടൊരു 4-5 ദിവസം ഇട്ടിരുന്നിട്ട് അതിലേക്ക് ചാണകപ്പൊടിയും മറ്റ് കമ്പോസ്റ്റുമൊക്കെ നമ്മളിട്ട് എല്ലുപൊടി വേപ്പും പിണ്ണാക്കും ഇതെല്ലാം കൂടെ ഇട്ട് ആ തടമൊക്കെ ഒന്ന് ഇളക്കി അതിൽ തൈ നടുകയാണ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ അടിസ്ഥാന വളമായിട്ട് ആ കരുത്തിൽ തന്നെ കയറി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാസവളപ്രയോഗം അധികമായിട്ട് അങ്ങനെ ഇല്ല. എന്നാലും ഇടയ്ക്ക് ഫാക്ടംപോസിൻ്റെ 3-4 തരി ഇട്ട് കൊടുത്തായിരുന്നു. ഇതിൽ ഇടയ്ക്ക് ഒരു 3-4 തരി ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ ചെയ്യാറുള്ളത് ഈ മറ്റ് തക്കാളി കൃഷിക്കൊക്കെ നമ്മൾ ചെയ്യാറുള്ളത് പോലെ തന്നെ ഈ ചാണകത്തെളി കലക്കി ഒഴിക്കുക, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലൊന്നും ഒരു രോഗങ്ങൾ പോലും ബാധിച്ചില്ല, ഒരു കീടങ്ങളുടെ പോലും ആക്രമണം ഉണ്ടായിട്ടില്ല. അതിൽ നമ്മൾ വേപ്പെണ്ണ കലക്കി തളിക്കാറുണ്ട്. പിന്നെ ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് മിക്സ് ചെയ്തൊഴിക്കുക. ഇതാണ് നമ്മളിതിൽ ചെയ്യുന്നത്. ആകെ നമ്മളിതിൽ ചെയ്തിട്ടുള്ള ഇതാണ്. ഇതാണ് നമ്മുടെ പാവൽ കൃഷിയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. ഇനി കായൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കാണിക്കാം. വലിയ പന്തൽ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ രീതിയിലുള്ള പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്.